ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും വേറെ ഒന്നുമല്ല നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇന്നും ബെറ്റിംഗ് തന്നെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം ഇന്നത്തെ കളി എന്ന് പറഞ്ഞാൽ, അതായത് മാർച്ച് 28-ാം തീയതി നടക്കുന്ന കളി, അതായത് ചെന്നൈ കിങ്സ് 11 വേഴ്സസ് നമ്മൾ റോയൽ ചലഞ്ചുമായിട്ടുള്ള കളിയാണ്. എന്താണേലും ഇരു ടീമും നല്ല കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന ടീമാണ്. ഇവരിൽ ആര് ജയിക്കും എന്നുള്ള ഒരു കാര്യമാണ് നമ്മളൊന്ന് ബെറ്റ് വെക്കാൻ പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബെറ്റിങ് UK-യിൽ നമുക്ക് അനുവദനീയമായ ഒരു കാര്യമാണ്, ലീഗലാണ്. അതിനായിട്ട് ഒരുപാട് ഒരുപാട് സൈറ്റുകളുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു സൈറ്റിൽ നമ്മളൊന്ന് കയറുന്നു. ആ ഒരു സൈറ്റിൻ്റെ പേര് പാടി പവർ എന്ന് പറഞ്ഞ ഒരു സൈറ്റാണ്. ഇതുപോലെ ഇഷ്ടംപോലെ സൈറ്റുകളുണ്ട്. അതിനകത്ത് തൽക്കാലം നമുക്ക് ഈ ഒരു സൈറ്റിലൊന്ന് കയറിയിട്ട് ഇന്നത്തെ ബെറ്റിങ്ങിൻ്റെ സിസ്റ്റം എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. കഴിഞ്ഞ ദിവസം നമ്മൾ ബെറ്റ് വെച്ച ഒരു കളിയുണ്ടായിരുന്നു. അതായത് പഞ്ചാബ് കിങ്സ് 11-ഉം അതോടൊപ്പം തന്നെ ഗുജറാത്ത് ടൈറ്റൻസിൻ്റെയും കളി. എന്തായാലും ആ ഒരു കളിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്രിക്കറ്റാണ്, പ്രെഡിക്ഷൻ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ ബെറ്റ് വെച്ച മെയിൻ നമ്മൾ ബെറ്റ് വെച്ചത് ടൈറ്റൻസ്, ഗുജറാത്ത് ടൈറ്റൻസ് ജയിക്കുമെന്നായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി പഞ്ചാബ് കിങ്സ് 11 ജയിച്ചു. സോ അതാണ് നമുക്ക് പറയാൻ പറ്റില്ല. ഈ ബെറ്റിങ്ങിൻ്റെ കാര്യമൊക്കെ നമുക്ക് ഒന്നും ഉറപ്പ് പറയാൻ പറ്റില്ല. അതോടൊപ്പം തന്നെ ക്രിക്കറ്റിൻ്റെ കാര്യം ഒട്ടും ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം ഓരോ ടീം അല്ലെങ്കിൽ ഓരോ അവരുടെ പെർഫോമൻസ്, ഓരോ ആൾക്കാരുടെ പെർഫോമൻസ്, ഇതൊക്കെ ഇരിക്കും വിജയ പരാജയങ്ങളുടെ നിർണായകമായ കാര്യം. എന്നാൽ ഇന്നത്തെ ബെറ്റിങ് ബേസിക്കലി നമുക്ക് പറയാൻ പറ്റുന്നത് ഒരൊറ്റ കാര്യമാണ്. ചെന്നൈ കിങ്സ് 11 റോയൽ ചലഞ്ചിനൊക്കെ കൂടുതലായിട്ട് പവർ ഉള്ളത് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഇതുവരെയും കളിച്ചതിൽ അവർ വിജയിച്ചിട്ടുള്ളത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്തായാലും റോയൽ ചലഞ്ചേഴ്സിന് മോശമായ ടീമൊന്നുമല്ല, അവർക്കും ജയിക്കാൻ നല്ല സാധ്യതയുള്ള ടീം തന്നെയാണ്. പക്ഷേ ഇതിൽ ആര് ജയിക്കും, അപ്പോൾ എന്തായാലും ഏത് ടീമിന് വെച്ചാൽ കൂടുതൽ പൈസ നമുക്ക് കിട്ടും എന്നുള്ളൊരു കമ്പാരിസൺ നമ്മൾ ചെയ്ത ശേഷം നമുക്ക് നേരെ ബെറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്, ബെറ്റ് വെക്കുന്ന വെബ്സൈറ്റ് പാടി പവർ എന്ന് പറഞ്ഞ വെബ്സൈറ്റ് ഇതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവിടെ ഡീറ്റെയിൽസ് ഇവർ എഴുതിയിട്ടുണ്ട്. ഇവിടുത്തെ ഇന്നത്തെ മാച്ചിൻ്റെ രീതി എഴുതിയിട്ടുണ്ട്. Chennai Kings 11 versus Royal Challengers എന്ന് Bangalore എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ എന്നാലും ബെറ്റ് വെക്കുന്ന എമൗണ്ട് കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. അപ്പം ഞാൻ തൽക്കാലം ഇവരുടെ ജസ്റ്റ് ബേസിക്കലി രീതി എന്ന് വെച്ചാൽ ഇന്നത്തെ പോലെ തന്നെ നമ്മളൊരു 100 രൂപ, ഓക്കെ, ഒരു 100 രൂപ, അതായത് ഇവിടുത്തെ ഒരു പൗണ്ട് എന്ന് പറയും, 100 രൂപ നമ്മൾ ചെന്നൈ കിങ്സ് 11 ജയിക്കുമെന്ന് പറഞ്ഞ് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് ചെന്നൈ ജയിച്ചു കഴിഞ്ഞാൽ ഏകദേശം 179 രൂപ, അല്ലെങ്കിൽ സോറി 179 അല്ല 173 രൂപ നമുക്ക് കിട്ടുമെന്നുള്ള രീതിയിലാണ് ചെന്നൈ ജയിച്ചാൽ പറയുന്നത്. അതിന് കാരണം വേറൊന്നുമല്ല, ചെന്നൈക്ക് ചാൻസ് കൂടുതലാണ് ജയിക്കാൻ, അതുകൊണ്ടാണ് അങ്ങനെ അവർ ഇട്ടിരിക്കുന്നത്. സോ ഇനി നമുക്ക് താഴെ നമുക്ക് റോയൽ ചലഞ്ചേഴ്സ് ജയിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ജയിക്കുമെന്ന് പറഞ്ഞ് നമ്മൾ ബെറ്റ് വെച്ചാൽ എത്ര കിട്ടുമെന്ന് നമുക്ക് നോക്കാം. അപ്പം ഞാനും അവിടെയും ഒരു 100 രൂപ എന്ന് പറഞ്ഞ് വെക്കുകയാണ്. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് കാണാം ഞാൻ അവിടെ 100 രൂപ എന്ന് കുറച്ച് കഴിച്ചപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ഇരട്ടിയിൽ മുകളിലാണ് പൈസ നമുക്ക് കിട്ടുന്നത്. അതായത് 210 രൂപയാണ്. അതായത് 100 രൂപ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ 210 രൂപയാണ് നമുക്ക് ഈ ബെറ്റിംഗ് കമ്പനി നമുക്ക് തരുന്നത്. സോ അപ്പോൾ ആ സത്യം പറഞ്ഞാൽ ഇതാണ് നമ്മളെ ഒന്ന് കൺഫ്യൂസ് ആക്കുന്ന മെയിൻ കാര്യം. ഓക്കെ, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ദിവസം കളിയിൽ ഇതുപോലെ തന്നെയായിരുന്നു. പഞ്ചാബ് കിങ്സിലും ജയിക്കുമെന്ന് നമുക്കൊരു പ്രതീക്ഷയില്ല. പക്ഷേ അതിന് കൊണ്ടേ പൈസ വെച്ചിരുന്നെങ്കിൽ കൂടുതൽ എമൗണ്ട് നമുക്ക് കിട്ടിയേനെ എന്ന് പറഞ്ഞ പോലെയാണ് ഇന്നിവിടെ റോയൽ ചലഞ്ച് ബാംഗ്ലൂർ ജയിക്കുമെന്ന് നമുക്ക് വലിയ പ്രതീക്ഷയില്ല. കാരണം പവർ ടീം ചെന്നൈയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് റോയൽ ചലഞ്ചിന് ജയിച്ചാൽ നല്ല എമൗണ്ട് എന്ന് പറയുന്നത്. എനിവേ എന്താണെങ്കിലും കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ചെയ്ത് ഗുജറാത്ത് ജയിക്കുമെന്ന് നമ്മൾ ബെറ്റ് വെച്ചു. അന്നും ഇതുപോലെ തന്നെയായിരുന്നു. അധികം എമൗണ്ട് ഇല്ല. ഏകദേശം 100 രൂപ വെച്ച് കഴിഞ്ഞാൽ 173 രൂപ ഒക്കെ, അല്ലെങ്കിൽ 180 രൂപ മാത്രം. അങ്ങനെയാണ് അന്നത്തെയും ബെറ്റിങ്ങിൻ്റെ രീതി. അതുപോലെ തന്നെയാണ് ഇന്നും. അന്ന് നമ്മൾ ഇതുപോലെ തന്നെ പവറായിട്ടുള്ള കൂടുതൽ ജയിക്കാൻ സാധ്യതയെന്ന് പറഞ്ഞാൽ ഗുജറാത്തിന് ചാൻസ് കൊടുത്തു. പക്ഷേ നമ്മുടെ പഞ്ചാബ് കിങ്സിലും ജയിച്ചു. ഇന്ന് ഈ പറഞ്ഞ പോലെ എന്ത് ചെയ്യണം എന്നുള്ളതിൽ സത്യം പറഞ്ഞാൽ ഞാൻ കൺഫ്യൂസ്ഡാണ്. എന്നാലും കഴിഞ്ഞ ദിവസം നമ്മൾ ബെറ്റ് വെച്ചപ്പോൾ രണ്ട് ടീമിനും വേണ്ടി കുറച്ച് കുറച്ച് പൈസ വെച്ച് നമ്മൾ ബെറ്റ് വെച്ചായിരുന്നു. എന്നാലും ഈ പ്രാവശ്യം നമ്മൾ അങ്ങനെ ചെയ്യുന്നില്ല. പകരം നമ്മൾ ചെയ്യുന്ന ഒരൊറ്റ ടീം ജയിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളങ്ങ് ബെറ്റ് വെക്കാൻ പോകണം, രണ്ടും കൽപ്പിച്ച്. ഓക്കെ, അപ്പോൾ അതിൽ ഏത് ടീം വേണം എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. കാരണം ജയസാധ്യത കൂടുതലുള്ള ചെന്നൈക്ക് വെച്ചാൽ നമുക്ക് അധികം എമൗണ്ട് കിട്ടില്ല. പക്ഷേ വിജയസാധ്യത കുറവുള്ള ഈ പറഞ്ഞ പോലെ റോയൽ ബാംഗ്ലൂരിന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ പൈസ കിട്ടി, ഇരട്ടിക്ക് മുകളിൽ പൈസ കിട്ടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൺഫ്യൂഷനാണ് എന്ത് ചെയ്യണമെന്നുള്ള കാര്യം. എനിവേ എന്താണെങ്കിലും ഞാനൊരു ഡിസിഷൻ എടുക്കാൻ പോവാണ്. അപ്പം ഞാനൊരു കാര്യം ചെയ്യാൻ പോവാണ്. ഇന്ന് സത്യം പറഞ്ഞാൽ റോയൽ ചലഞ്ച് ജയിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊന്ന് ബെറ്റ് വെക്കാം. ഓക്കെ, അപ്പം മറ്റേതിനൊക്കെ കൂടുതൽ എമൗണ്ട് കിട്ടും. പക്ഷെ നമുക്ക് പറയാൻ പറ്റില്ല എങ്ങനെയാകും എന്നുള്ള കാര്യം. ഓക്കെ, അപ്പം തൽക്കാലം ഞാൻ ഇവിടെ ഒരു 300 രൂപ പോട്ടെ, 300 അല്ല 500 രൂപ ഒന്ന് ബെറ്റ് വെക്കാൻ പോവാണ്. ഓക്കെ, ഒരു 500 രൂപ നമ്മൾ ഇടുന്നു. സോ 500 രൂപ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് 1050 രൂപ കിട്ടും ഇന്ന് റോയൽ ചലഞ്ച് ജയിച്ചാൽ. നമുക്ക് ഒരു ഉറപ്പും പറയാൻ പറ്റില്ല, അതാണ് ഏറ്റവും ലക്കി ആയിട്ടുള്ള കാര്യം. ഓക്കെ, ചെന്നൈ ജയിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ചെന്നൈക്കാണ് നമ്മൾ 500 രൂപ ഇടുന്നതെങ്കിൽ, നോക്കട്ടെ, ചെന്നൈക്കാണ് 500 രൂപ ഇടുന്നതെങ്കിൽ നമുക്ക് കിട്ടുന്നത് സത്യം പറഞ്ഞാൽ 864 രൂപയെ കിട്ടുകയുള്ളൂ. കാരണം വിജയശതമാനം കൂടുതലായതുകൊണ്ടാണ് അവരങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് ഈ ഒരു സാധനം നോക്കാം. അപ്പോൾ ഞാൻ ചെന്നൈയുടെ കളഞ്ഞിട്ട് ബാംഗ്ലൂർ ജയിക്കും എന്നുള്ള സെറ്റപ്പിൽ ഞാൻ ഇപ്പോൾ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനത് പേ ചെയ്യാൻ പോകണം. ഞാനിത് ഓൾറെഡി നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇതിൻ്റെ ഇതാ ഇവിടെ ബെറ്റ് പ്ലേസ് ചെയ്താൽ മാത്രം മതി. ഞാനിവിടെ പ്ലേസ് ചെയ്യാൻ പോവുകയാണ്, കാരണം അത് അക്കൗണ്ടിൽ ഓൾറെഡി പൈസ കിടപ്പുണ്ട് നമുക്ക്. ഓക്കെ, അപ്പം നമുക്കിവിടെ കാണാം nice one your bet on. അപ്പോൾ അത് എന്താണെങ്കിലും നമ്മൾ ബെറ്റ് വെച്ചിട്ടുണ്ട്.
അതായത് സത്യം പറഞ്ഞാൽ എനിക്ക് ചെന്നൈ ടീമിനേക്കാൾ ഇഷ്ടം ബാംഗ്ലൂർ ടീമാണ്. അതുകൊണ്ടാണ് ഞാൻ ആ ബാംഗ്ലൂർ ടീമിനെ അങ്ങനെ ഒരു ബെറ്റ് വെച്ചത് എന്ന് വേണമെങ്കിൽ സത്യം പറയാം. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ഒരല്പം എമൗണ്ട് കൂടുതലുമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വെച്ചത്. ഇത് ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസം നമുക്ക് എമൗണ്ട് കുറച്ചാലും നമ്മൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് കളിയാണ് കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത്. അതേ പ്രാവശ്യം നമ്മൾ വെച്ചപ്പോൾ ഗുജറാത്ത് ടൈറ്റൻസിനും വേണ്ടിയും വെച്ചു, അതോടൊപ്പം തന്നെ പഞ്ചാബിനും വേണ്ടി നമ്മൾ വെച്ചിരുന്നു. പക്ഷേ ഗുജറാത്തിനാണ് മേജർ പോർഷൻ നമ്മൾ വെച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഗുജറാത്ത് തോറ്റു പോയെങ്കിൽ നമുക്ക് അത്യാവശ്യം ഭയങ്കര വലിയ നഷ്ടം ഉണ്ടായില്ല. കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ കിങ്സ് ഇലവൻ ജയിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഒരല്പം പൈസ ഇട്ടിരുന്നു. അപ്പോൾ അതിൽ നിന്നും ഒരല്പം നമുക്കറിയാം, ഇതുപോലെ തന്നെ ഇരട്ടി ഇരട്ടിയാണ് നമുക്ക് അന്ന് കിട്ടിയത്. അതുകൊണ്ട് ആ ഒരു അഡ്ജസ്റ്റ് ചെയ്ത് പോകാം. ചെറിയ 1000-200 രൂപയുടെ ചെറിയൊരു വേരിയേഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഇന്ന് നമ്മൾ അങ്ങനെ ഒന്നും ചെയ്തില്ല. ഒരൊറ്റ ടീമിന് വേണ്ടി മാത്രമാണ് നമ്മൾ ബെറ്റ് വെച്ചിരിക്കുന്നത്. അത് നമ്മുടെ റോയൽ ചലഞ്ചേഴ്സിന് വേണ്ടി മാത്രം. അപ്പം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ എന്നാൽ ഇന്നത്തെ കളി തീരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. ഏകദേശം ഒരു 5-6 മണിക്കൂർ കഴിഞ്ഞാൽ ഇതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. എന്താണ് റിസൾട്ട് എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്കെല്ലാവരും ലൈവായിട്ട് കണ്ടു നോക്കിയാൽ അറിയാൻ പറ്റും. എന്നാലും റോയൽ ചലഞ്ച് ജയിച്ചാൽ 1050 രൂപ എൻ്റെ പോക്കറ്റിൽ വീഴും. അതല്ലെങ്കിൽ 500 രൂപ Gopi. Anyway, wait and see.